ഹായ് എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പൊ സമയം ഉച്ചയായിട്ടുണ്ട്. ഞാൻ എണീച്ചപ്പോ തന്നെ ലേറ്റ് ആയി, പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, പുറത്ത് നല്ല മഴ. സത്യം പറഞ്ഞാൽ പുറത്ത് പോവാൻ ഇപ്പോഴാണ് മഴ ഒന്ന് കുറഞ്ഞത്. ഇത്ര നേരം ഒടുക്കത്തെ മഴയായിരുന്നു. റെഡി ആയിട്ട് പോവാൻ തോന്നുന്നില്ല. അവിടെ ഒരു ആ വില്ലേജ് ഉണ്ടെന്നല്ല, ആ വില്ലേജ് ഒന്നും കാണാനും പോയിട്ടില്ല. കണ്ടോ, നല്ല ഇപ്പത്തെ എന്താ പറയാ, പൊതച്ചു മൂടി കിടന്നുറങ്ങാനും നല്ല ചൂടുള്ള എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിച്ച് ഇങ്ങനെ ഈ മഴയും കണ്ട് ഇങ്ങനെ ഇരിക്കാനാണ് തോന്നുന്നത്. നല്ല രസമുണ്ട് ഇവിടെ. ഈ ഓടിട്ട വീടായതുകൊണ്ട് ഈ മഴേന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ലോണം കേൾക്കാം. പിന്നെ വാതിലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര വൈബ് ഇവിടെ. ആ ഒരു നാച്ചുറൽ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ മഴക്കാലത്ത് ഇങ്ങനെ ഞാൻ വെറുതെ ഇരിക്കാറുണ്ട്, അതുപോലൊരു ഫീൽ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ വില്ലേജിലേക്ക് പോകണം. ഇന്നിനി ഇവിടുന്ന് പോവില്ലേന്ന് എനിക്കറിയില്ല, കാരണം ഒന്നര ആയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇവിടെ ഒരു നാല് മണിയൊക്കെ ആവുമ്പോഴേക്കും ഫുൾ ഇരുട്ടാവും, മഴയും കൂടെ ആണെങ്കിൽ. പിന്നെ നല്ല ഇടി വെട്ടുന്നുണ്ട്, ഫുള്ള് ഭയങ്കര ഇടി മിന്നലും ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് പോവാന്നറിയില്ല. മഴ ദേ കൂടി കൂടി വരുന്നുണ്ട്, ചിലപ്പോ കുറയും ചിലപ്പോ കൂടും, അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. ഞാനെന്തേ മറ്റേ പുള്ളിക്കാരുടെ കസിൻ സിസ്റ്ററും കൂടാണ് ആ വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല, ഞാൻ നോക്കിയോട്ടെ. ഇവിടെ നല്ല വഴുക്കലുണ്ട്, ഞാൻ അവളെയും പിടിച്ചോണ്ടാ പോകുന്നത്. വീഴുമ്പോ അവളും ഞാനും കൂടെ വീഴും. മഴ ഒന്ന് കുറഞ്ഞു, ചെറിയൊരു ചാറല് മാത്രമേ ഇപ്പൊ ഉള്ളൂ. നല്ല വഴുക്കലാണ് കേട്ടോ. മറ്റേ ഇംഗ്ലീഷ് അറിയുന്ന പുള്ളിക്കാരി രാവിലെ എങ്ങോട്ടോ പോയതാ. ഇതുവഴിയാണ് അതിൻ്റെ മെയിൻ റൂട്ട്. അപ്പോൾ അതുവഴി കറക്റ്റ് സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പോൾ പോകുന്ന വഴി പ്ലാസ്റ്റിക് ഒന്നും ആരും ഇടാതിരിക്കാൻ വേണ്ടി ദേ ഒരു കൊട്ടയിലെല്ലാം ഡസ്റ്റ്ബിൻ, അടിപൊളിയായിട്ടുള്ള ഡസ്റ്റ്ബിനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മഴ പെയ്തിട്ട് കണ്ടോ, മൊത്തം വെള്ളവും ചെളിയാണ്. ഇത് സ്റ്റെപ്സ് ആയതുകൊണ്ട് ഒരുപാട് സ്ലിപ്പറി അല്ല, പക്ഷെ എന്നാലും ചില ഭാഗത്തൊക്കെ സ്ലിപ്പറി ആയിട്ടുണ്ട്. ഒരുപാട് താഴത്തേക്ക് ഇറങ്ങി പോണം കേട്ടോ. കുറേ നേരമായി സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കണു. ഇനി ഇനിയുണ്ട്. പോകുന്ന വഴിയിലൊക്കെ ചെറിയ ഷോപ്സ്, ഫുഡ് കഴിക്കാനും പിന്നെ സാധനങ്ങളൊക്കെ സുവനീർ കാര്യങ്ങളൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് ഓരോ ഷോപ്സൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതെ, അവിടെ വലിയൊരു തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും ഒരു തോടൊഴുകുന്നത്, അതിൻ്റെ കണ്ടിന്യൂറ്റി തോടാന്ന് തോന്നുന്നു. ഇപ്പം മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നുണ്ട് കൂടുതൽ വെള്ളം കാണാൻ പറ്റുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമ്മുടെ കേരളത്തിൽ അതേപോലെ തന്നെ ഇല്ലേ ആ തോട്, ഇങ്ങനെ പരന്നൊഴുകുന്ന തോട്. അവിടെ ആള് മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഡാം പോലെ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് അവര്. ഈ കാണുന്നതാണ് ആ വില്ലേജ്. ഇപ്പോ അവരെന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാതിരിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കൂല. ഇപ്പോ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പൊ അവരൊന്നും പറഞ്ഞിട്ടില്ല. അതേ കുറെ മീനൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള വില്ലേജാണ്. പഴയ കാലത്തെ ആൾക്കാരെങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേപോലെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഇവിടെ കറണ്ടോ വേറെ അങ്ങനത്തെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫ്രിഡ്ജും ടി വിയും അങ്ങനെയുള്ള ഇലക്ട്രോണിക് സംഭവങ്ങളും ഒന്നും ഈ വില്ലേജിലുണ്ടാവില്ല.
ഇവരിവിടെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നീടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി തരത്തിലുള്ള കല്ലൊക്കെ ഇട്ടിട്ട് തൊട്ട് തൊട്ടാണ് വീടുകളൊക്കെ. നല്ല മഴയും പെയ്യുന്നുണ്ട്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു മഴ പെയ്യുന്ന സമയത്ത് അതിനെ കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നുണ്ട്. ഈ വിറകൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത് അവർക്ക് കത്തിക്കാനുള്ളതാണ്, അവർ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഇലക്ട്രിസിറ്റി ഇല്ല ഈ ഒരു വില്ലേജിൽ. അപ്പോൾ ഇലക്ട്രോണിക് ഐറ്റംസും ഇല്ല. പണ്ടത്തെ കാലത്ത് നമ്മുടെ നാട്ടിലായാലും എല്ലാ നാട്ടിലും എങ്ങനെയാണോ ആളുകൾ ജീവിച്ചിരുന്നത് അതുപോലെയാണ് ഇവർ ജീവിക്കുന്നത്. വീടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് മരം വെച്ചിട്ടാണ് കേട്ടോ. പാം ട്രീയുടെ ഇല വെച്ചിട്ടാണ് ഈ വീടിൻ്റെ റൂഫെല്ലാം നിർമ്മിച്ചേക്കുന്നത് കേട്ടോ. ഡസ്റ്റ്ബിന്നൊക്കെ കൊട്ടയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്ലാസ്റ്റിക്കൊക്കെ അതിലിടും. ഭയങ്കര നീറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആവശ്യമില്ലാത്ത ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും അവർ പുറത്തിട്ടിട്ടില്ല. എന്താ പോകുന്ന വഴിയൊക്കെ ഈ സ്റ്റെപ്പ് കയറുന്ന സമയത്തൊക്കെ കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ മുള പോലെ കെട്ടി വെച്ചേക്കും. മുള പോലെയല്ല, അത് മുള കൊണ്ട് തന്നെ കെട്ടി വെച്ചേക്കുവാണ്. അപ്പോൾ എന്താ പറയുക, വളരെ വ്യത്യസ്തമായൊരു വില്ലേജ് കാണാൻ തന്നെ അതിമനോഹരം എന്ന് പറയാം. എന്താ പറയുക, നമ്മളൊരു നാച്ചുറലി ആ ഒരു പഴയ കാലത്ത് ആ ഒരു ലൈഫ് ജീവിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് റിലാക്സ് ചെയ്യാനൊക്കെ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമൊക്കെ വന്ന് നിൽക്കാൻ പറ്റുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു പണ്ടത്തൊക്കെ കേരളം ഇതുപോലെ തന്നെയാണ് ഇരുന്നത് എന്നാണ് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇത്രയും ട്രഡീഷണൽ സംഭവങ്ങളില്ല. പക്ഷെ എന്നാൽ പോലും പണ്ട് വളരെ ഒരു അമ്പത് വർഷം പുറകിലുണ്ടായ ആളുകൾക്കൊക്കെ മേ ബി അറിയുന്നുണ്ടാവുമായിരിക്കും എങ്ങനെയായിരിക്കും പണ്ടുണ്ടായിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടോ, വളരെ കല്ല് വെച്ചാണ് ഓരോ മതിലും പണിതേക്കുന്നത്. കുറേ പൂക്കളും പിന്നെ ആ വീടുകളൊക്കെ ഇങ്ങനെ തൊട്ട് തൊട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വീടുകളിലെ ആളുകൾ തമ്മിൽ ഭയങ്കര യൂണിറ്റി ആയിരിക്കും. പിന്നെ ഇവർക്ക് മെയിനായിട്ടുള്ളത് കൃഷിയാണ്. അപ്പോൾ എല്ലാ ടൈപ്പ് കൃഷികളും ഇവർക്ക് തന്നെ ഉണ്ട്. അത് വെച്ചാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അല്ലാതെ പുറത്ത് വേറെ ആൾക്കാ ഇതായിട്ടൊന്നും അവർക്ക് ബന്ധമൊന്നുമില്ല. പിന്നെ കുറേ അയ കെട്ടി വെച്ചിട്ടുണ്ട് അവർ ഡ്രസ്സ് അലക്കിയിടാൻ വേണ്ടിയിട്ട്. അവർക്ക് വെള്ളം എടുക്കാനൊക്കെ താഴെ ഒരു പോണ്ടിലേക്ക് പോകേണ്ടി വരും കേട്ടോ. ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ഇവിടെ കാണാൻ എന്തൊരു ഗ്രീനറി ആണല്ലേ. എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാപുമാണ് കാണുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് പൂപ്പൽ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇത് എത്ര വർഷം കഴിഞ്ഞാലും കേടുവരുമൊന്നുമില്ല. ഈ വീട് തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും മഴയിൽ നിന്നൊക്കെ നല്ല പ്രൊട്ടക്ഷൻ ആണെന്നാണ് ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. പിന്നെ ഈ വില്ലേജിലെ ചില ആളുകൾക്കൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. കാരണം ഞാൻ കുറച്ച് ആളുകളെയൊക്കെ കണ്ട് അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വഴുക്കുന്നുണ്ട് കേട്ടോ, സ്ലിപ്പറിയാണേ പോകുന്ന വഴിയൊക്കെ. ഇനി വീടിൻ്റെ ഉൾവശമൊക്കെ എനിക്ക് കാണണം. അപ്പോൾ ഫ്രണ്ടിൽ ദേ ആ പുള്ളിക്കാരി പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ സംസാരിച്ചിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ കാണാൻ പറ്റും. ഓൾമോസ്റ്റ് എല്ലാ വീടിൻ്റെയും പുറത്തുനിന്നുള്ളതും അകത്തുനിന്നുള്ളതൊക്കെ ഒരേപോലെയാണ് ഇരിക്കുന്നത്.
അപ്പോൾ അകത്ത് കയറി നോക്കി നോക്കാം എങ്ങനെയാണ് വീടിരിക്കുന്നതെന്നൊക്കെ ഉള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് വീടിൻ്റെ ഉൾവശം. കയറുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് കിച്ചണാണ്. ഭയങ്കര ഇരുട്ടാണ് കേട്ടോ, കാരണം ഇവിടെ ഇലക്ട്രിസിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് ആ ജനൽ തുറന്നിട്ടുള്ള വാതിൽ തുറന്നിട്ടുള്ള ആ ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ. മുള വെച്ചാണ് നിലമൊക്കെ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ടൂറിസ്റ്റുകൾ വരുന്ന സമയത്ത് ഇവിടുത്തെ പെണ്ണുങ്ങൾ കൂടെ കിടക്കാറുണ്ടെന്ന് കേട്ടു. എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ഇവിടെ ഇങ്ങനെ ഗൂഗിൾ ട്രാൻസ്ലേറ്റിലൊക്കെയാണ് നമ്മൾ സംസാരിക്കുക. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവർ പുറത്ത് വിടില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോ ഒന്നും എടുക്കരുത് എന്ന് പറഞ്ഞ് സമ്മതിക്കാത്തത്. ഈ കാണുന്നത് ഇവരുടെ ടോയ്ലറ്റാണ്. ഈ വെള്ളത്തിലേക്കാണ് അവരുടെ വേസ്റ്റ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ അതിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല. ആ ഒരു കാര്യം മാത്രം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
തിരിച്ച് ആ വില്ലേജിൽ നിന്ന് റൂമിലെത്തി. അപ്പൊ എൻ്റെ കയ്യിൽ എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ അങ്ങ് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ മറ്റേ റൈസ് ഫ്ലേക്സ് ഉണ്ട്, എന്താ അതിന് പറഞ്ഞ അവലുണ്ട്. അപ്പോൾ അവലുണ്ട്. ഇവര് പാം ഷുഗർ തന്നു. നമ്മുടെ നാട്ടിൽ ശർക്കര ജാഗരിക്ക് പകരം പാം ഷുഗർ തന്നു. ഇതിവിടെ ബനാന ഓൾറെഡി ഉണ്ടായിരുന്ന. അപ്പൊ അത് മിക്സ് ചെയ്ത് കഴിക്കുക. ഇവരോട് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമല്ല, അത് താല്പര്യമില്ല കേട്ടോ കഴിക്കാൻ. അപ്പൊ ഞാനിത് കഴിക്കുന്നുണ്ട്, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ രാത്രി ഒരു മണിക്കാണ് ട്രെയിൻ ഉള്ളത്. കാരണം ഇന്ന് പോകാൻ പറ്റിയില്ല എവിടെയും, ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ നാളെയും ചിലപ്പോൾ മഴയായിരിക്കും എന്നാ പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നൈറ്റ് ചൂടുമായിരിക്കും പകല്, പക്ഷെ മഴയും ഉണ്ടാവും, രാത്രി തണുപ്പും മഴയും കൂടെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ ട്രെയിൻ എടുക്കാൻ വേണ്ടി താസിക് മലായ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ഇത് ആക്ച്വലി ആംബുലൻസ് ആണ് കേട്ടോ. ആംബുലൻസിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി പിന്നെ വേറെ രണ്ട് പിള്ളേരും വരുന്നുണ്ട്. നേരത്തെ കണ്ട കൊച്ചും വേറൊരു കൊച്ചും കൂടെ. അപ്പോൾ നമ്മളിപ്പോ താസിക് മലായയിലേക്ക് ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് എന്താ പറയാ ആംബുലൻസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേറെ റോട്ടിലൊന്നും അങ്ങനെ വണ്ടികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വണ്ടിയൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരത്തെ പോവാണ്. ഇപ്പൊ സമയം ഒരു എട്ടേകാലായിട്ടുള്ളൂ. കാരണം ഇവർക്ക് അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു വരണം. ഇവരൊക്കെ ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ ഉറങ്ങുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനവിടെ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാന്ന്. അങ്ങനെ ഇപ്പോ ആംബുലൻസിൽ താസിക് മലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിട്ട് നാളെ മോർണിംഗ് ആവും. ഒരു ആറേകാലാവുമ്പോൾ യോഗ് ജക്കാത്ത എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തും. യോഗ്യാത്ത ലൈക്ക് സ്പെല്ലിങ് അങ്ങനെയാണ്, എന്താ കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യണമെന്നല്ല, പലരും ജോഗ് ജാത്ത അങ്ങനെ ഇവര് പറയുന്ന കേൾക്കാം. യോഗ യോഗ് ജക്കാത്ത അങ്ങനെ പല രീതിയിൽ ജോഗ് ജക്കാത്ത അങ്ങനെ പല പേരുണ്ട് കേട്ടോ അതിന്.
താസിക് മലായ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒമ്പതര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ട്രെയിന് പന്ത്രണ്ട് മണിക്കുള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഒരു മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഇവരിത് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി ഇവരെല്ലാവരും. അപ്പോൾ ഇവർ തിരിച്ചു പോവാണ്. Okay, bye bye, thank you, thank you so much, thanks a lot. Okay, bye. അവർക്കൊക്കെ കണ്ടോ മഴ പെയ്തപ്പോഴേക്കും തണുപ്പാണ്. അതുകൊണ്ടാണ് ഫുൾ ഡ്രസ്സ് എടുത്തിട്ടേക്കുന്നത്, ജാക്കറ്റെല്ലാം. എനിക്ക് തണുപ്പൊന്നുമില്ല, ഞാനിത് ഒരു ഷോർട്സ് ഒക്കെ ഇട്ടിട്ടാണ് ഉള്ളത്. എൻ്റെ ട്രെയിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റത്തേലാണ്. ഇവിടെ ദേ ആൾക്കാരൊക്കെ കയറാൻ നിൽക്കാം. ഞാനിത് ആ ട്രെയിനിൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ആ യോഗ് ജക്കാത്തയില്. അപ്പൊ ഇവിടുന്ന് എൻ്റെ ഫ്രണ്ടിന്റെ വീടുണ്ട്, അങ്ങോട്ട് പോവാണ്. ഞാൻ നല്ല ടയേർഡാണ്, ഉറങ്ങിയിട്ടൊന്നുമില്ല.
ട്രെയിനിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം, അതുകൊണ്ട് ഫുൾ ലൈറ്റും, അതുകൊണ്ട് ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ ഇവിടുന്ന് ബസ്സും ബൈക്കും ഒക്കെ എടുക്കണം. അപ്പൊ അത് എവിടെയാണെന്നറിയില്ല. അത് അത്യാവശ്യം നല്ല വലിയ സ്റ്റേഷനാ. ഞാൻ ആൾക്കാരൊക്കെ നേരെ ഇങ്ങോട്ടാ പോകുന്നത്, എക്സിറ്റ് എവിടെയും കാണുന്നില്ല. ഞാനും അതുവഴി തന്നെ പൊക്കോണ്ടിരിക്കുവാ.
ഞാൻ ആദ്യം ഒരു ബസ്സിൽ കയറി, അതിനുശേഷം വീണ്ടും വേറൊരു ബസ്സിൽ കയറി. അപ്പോ ആളുകളൊക്കെ നല്ല ഹെൽപ്പിംഗ് ആണ്. അപ്പോ ചില ആളുകൾക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം രണ്ടു മൂന്ന് ബസ്സൊക്കെ മാറി കയറണം. അപ്പൊ ഈ ഒരു ബസ്സിൽ കയറിയ സമയത്ത് കാർഡ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഇവിടെ എന്റെ കൂടെ അടുത്തിരിക്കുന്ന ആൾക്കാർ അവരെ കാർഡൊക്കെ സ്വൈപ്പ് ചെയ്തിട്ടാണ് എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. Hi hi, okay, hi,
Hi, my name is Ida.
Halo, welcome to Jogja.
thank you thank you, hi. ഇവരൊക്കെ എന്നെ സഹായിച്ചവരാണ് കേട്ടോ. Hi hi. അപ്പോ ഈ ബസ്സിലൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുന്നാലാണ് എന്താ പറയാ ഇവിടുത്തെ ഒരു യു ഐ ഐ എന്ന് പറഞ്ഞ എന്താ പറയാ യൂണിവേഴ്സിറ്റി ഇസ്ലാം ഇന്തോനേഷ്യ അങ്ങനെ എന്തോ ആണ് അതിന്റെ ഫുൾ ഫോം കേട്ടോ. അപ്പൊ ഞാനത് നേരെ അങ്ങോട്ട് ബസ്സിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എ സി ആണ് ബസ്. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഞാൻ മുന്നേ ഉണ്ടായിരുന്ന സ്ഥലം പോലെയല്ല, ഇവിടെ ഭയങ്കര കൂടുതൽ ചൂടാണ്. ഇപ്പൊ സമയം ഒരു ഏഴു മണിയായിട്ടുള്ളൂ, പക്ഷെ ഇപ്പൊ തന്നെ നല്ല ചൂടായി.
ബസ്സൊക്കെ കയറി നേരെ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്ന് ഞാനൊരു കിടത്തം കിടന്നു. അപ്പൊ തന്നെ ഉറങ്ങിപ്പോയി. പിന്നെ വൈകുന്നേരമാണ് എണീച്ച്. പിന്നെ നല്ല മഴയായിരുന്നു, അപ്പൊ പുറത്തൊന്നും പോയില്ല, കാരണം ഇത് സിറ്റിയിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറയാണ്. അപ്പൊ ഞാൻ ഒരു കൗച്ച് സർഫറുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്, എൻ്റെ Front എന്ന് പറഞ്ഞ.
I can't put tomato.
അപ്പോൾ ഇവിടെ വേറൊരു Couch surfer ആള് ഒരാളെ കൂടെ host ചെയ്തിട്ടുണ്ടായിരുന്നു.
Really tomato? You buy a tomato?
No tomato sauce.
അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കി, നമ്മളെല്ലാവരും ഒരുമിച്ച് അതിനുശേഷം ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
Because of
അപ്പോൾ അവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. Hi hi.
Hello.
അപ്പോ you can tell your name.
My name is Jundan.
Hello, my name is Hello, my name is Dian.
Hi. Yan.
Dian, Dian, Dian.
Tian.
Haluk from Turkey.
Haluk Yeah, അപ്പോൾ തുർക്കിയെന്നാണ്. അപ്പോൾ ആളുണ്ടാക്കിയതാണ്. This is Turkish food, right?
Makarna.
മക്രോണിയും പിന്നെ എന്താണ് ഇത് എനിക്ക് തന്നിട്ടുണ്ട്. ഉം, പിന്നെ മറ്റേ എന്താ പറയുക എഗ് പ്ലാന്റും പിന്നെ പൊട്ടാറ്റോ ഒക്കെ ഇട്ടിട്ട് അവരെ വേറെ സ്പൈസസ് ഒന്നും ഇടൂല. അപ്പോൾ അങ്ങനെയാണ് കഴിക്കുന്നത്.
Only macaroni.
അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കുക്ക് ചെയ്തിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കത് സോസിൽ മുക്കിയിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ നാളെ ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാൻ ഞാൻ വീണ്ടും ട്രെയിൻ ബുക്ക് ചെയ്തു. ഞാനെന്താ യോഗ് ജക്കാർത്ത ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം എന്താ ഒമ്പത് പത്താവുന്നുണ്ട്. എനിക്ക് ഒമ്പതരക്കാണ് കേട്ടോ ട്രെയിന്. അപ്പൊ ഞാൻ ട്രെയിൻ കയറിയിട്ട് മലാങ് എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത സിറ്റിയിലേക്ക് പോവാണ്. ഇവിടുന്ന് വീണ്ടും ഒരു മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നമുക്ക് വലിയ ഫാനൊക്കെ ഇട്ട് നല്ല രസമുണ്ട്. ഒരു നമുക്ക് എപ്പോഴും ഒരു എയർപോർട്ട് ഫീലാണ്.
ഈ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന സമയത്ത്. ഇവിടെ ട്രെയിനിൽ കണ്ടോ, എയർ ഹോസ്റ്റസ് പോലെ നമ്മളെ ഫ്ലൈറ്റിൽ പോലെ തന്നെയാണ് അതിൽ ട്രെയിൻ ഹോസ്റ്റസ് ഉണ്ടാവും. രണ്ടാൾക്കാർ ഇങ്ങനെ ഫുഡൊക്കെ ആയിട്ട് കൊണ്ടുപോകും. അതുപോലെ തന്നെ നല്ല റേറ്റും ആയിരിക്കും കേട്ടോ. നമുക്കിത് അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. ആക്ച്വലി ഞാൻ ലാസ്റ്റ് ഡേ രാത്രിയാണ് ട്രെയിനിൽ വന്ന്. രാവിലെ തന്നെ ട്രെയിൻ എടുത്താൽ മതിയായിരുന്നു, കാരണം നല്ല കംഫർട്ട് ഉണ്ട്. രാത്രി ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ ഉറങ്ങാതെ കഷ്ടപ്പെട്ടൊക്കെ വന്നു. ഇത് കണ്ടോ, ഇവിടെ ഫുൾ ഫ്രീ ആണ്. അങ്ങോട്ടൊക്കെ കുറേ സീറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ ഇത് ഏറ്റവും സെൻറ്റർ പോർഷൻ. അപ്പോൾ കാലൊക്കെ ദേ ഇങ്ങനെ വെക്കാൻ പറ്റും. അടിപൊളി, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അതും ഈ രാജ്യത്തിൻ്റെ എല്ലാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴികളും കണ്ട് കണ്ട് പോവാം. ഗ്രാമങ്ങളും ഈ ഏരിയയൊക്കെ മൊത്തം ഗ്രാമങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മുടെ ഒരു കേരള, തമിഴ്നാട്, സൗത്ത് ഇന്ത്യയൊക്കെ പോലെ തന്നെയാണ് ഉള്ളത്. ഇവിടെ ട്രെയിനിൽ നമുക്ക് ട്രെയിൻ ഹോസ്റ്റസ് ഒക്കെ ഉണ്ട്, ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. Hi hello. അപ്പോൾ എയർ ഹോസ്റ്റസിനെ പോലെ നമുക്ക് ട്രെയിൻ ഹോസ്റ്റസ് ഉണ്ട്. അപ്പോൾ അവർ ഇത് ഒരു ഫ്രൈഡ് റൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിന് നാൽപ്പതിനായിരം ഇവിടുത്തെ പൈസയാണ് കേട്ടോ. ഒരു ഫ്രൈഡ് റൈസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചിട്ട് നമുക്ക് പോവാട്ടോ. അപ്പോൾ ഇരു ഇരുന്നൂറ് രൂപയാണുള്ളൂ. ആക്ച്വലി പുറത്തൊക്കെ ഭയങ്കര ചീപ്പാണ് ഫുഡ്. അപ്പോൾ ഇതിന് ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയൊക്കെയാണ് ഇവിടുത്തെ നാൽപ്പതിനായിരം എന്ന് പറയുന്ന സമയത്ത് കേട്ടോ. ഞാൻ തുറന്നു നോക്കട്ടെ. ഫ്രൈഡ് റൈസ് ഉണ്ട്, എഗ്ഗ് ഉണ്ട്, പിന്നെ ചിക്കൻ്റെ ഒരു പീസ് ഉണ്ട്, കുറച്ച് സാലഡ്സും ഉണ്ട് കേട്ടോ. ഇത്രയും ഫുഡാണുള്ളത്.
ഞാനിതാ മലാങ്ങിൽ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, റെയിൽവേ സ്റ്റേഷൻ ആണ്. എയർപോർട്ട് പോലെ നമുക്ക് തോന്നും. ഫുള്ള് ട്രാഫിക് ആണ് കേട്ടോ. അടിപൊളി റോഡൊക്കെയാണ്. അപ്പോ ഇവിടെ സ്റ്റേ ചെയ്യാനാണെങ്കിൽ ഇവിടെ അത്യാവശ്യം സിറ്റിയാണ്. അപ്പൊ വില്ലേജ് ഒന്നും ഇല്ല. അപ്പോ അങ്ങനെ വില്ലേജിലൊന്നും പോയി താമസിക്കാൻ പറ്റില്ല. പിന്നെ കൗച്ച് സർഫിങ്ങിലായാലും ഹോസ്റ്റ് ഒന്നും കണ്ടില്ല. പിന്നെ ഈവൻ ഇന്ത്യൻസും മലയാളീസിനെ അറിയുന്നവരാരും കണ്ടില്ല. അപ്പൊ ഞാൻ എന്തായാലും എവിടെയെങ്കിലും ഹോസ്റ്റലോ റൂമോ എടുത്തിട്ട് നിൽക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോ ഒരു അഞ്ഞൂറ് രൂപയ്ക്കെല്ലാം ഇവിടെ ഹോസ്റ്റൽസും ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം ഇങ്ങനെ കണ്ടു ബുക്കിംഗ് ഡോട്ട് കോമിൽ. അപ്പൊ ഞാൻ പോയി നോക്കുവാണ്, എന്താണെന്നറിയില്ല. ഒരു ഹോസ്റ്റലാണ്, ജസ്റ്റ് ഒരു ഡോം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇവിടെ മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രെയിനിൽ തന്നെ ഫുള്ള് മഴ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എത്തിയിട്ട് ഞാനിത് ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ചു. ഈ പുള്ളിക്കാരി എന്നെ തൊട്ടപ്പുറ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. തൊട്ടപ്പുറയാണ്, ഒരു ഒരു കിലോമീറ്ററേ ഉള്ളൂ. ഇതൊരു അടിപൊളി റൈഡി റൈഡ് ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ കണ്ടിട്ടുള്ള ഹോസ്റ്റൽ കേട്ടോ. സോ ബൊട്ടിക് ഹോസ്റ്റലിലുണ്ട്. ഞാൻ പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്നറിയില്ല. അതിന്റെ കൂടെ തന്നെ ഒരു കഫേയൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഹോസ്റ്റല്. അപ്പോൾ ഞാൻ പേയ്മെന്റ് ഒക്കെ ചെയ്തു. അപ്പോൾ കാർഡ് പേയ്മെൻറ്റാ ചെയ്യാൻ പറ്റാറുള്ളൂ. അവിടെ ഒരാൾക്ക് ക്യാഷ് കൊടുത്തിട്ട് ആൾ ആളുടെ കാർഡിൽ ചെയ്തു. അപ്പോൾ ദേ തൊട്ടോട്ട് തന്നെ കുറേ റൂംസ്, കറക്റ്റ് കിടന്നുറങ്ങാനുള്ളൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഒറ്റ സ്പേസാണുള്ളത്. മിനിസോന്ന് ഞാനിതേ ഒരു പോർട്ടബിൾ ഫാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയുണ്ടോ. ഇവിടെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു കുറച്ച് റൈസ് കിട്ടും. എനിക്ക് വലിയ ഇഷ്ടമല്ല റൈസ്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. പിന്നെ അത് എന്തോ ഒരു ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പീസ് ചിക്കൻ ഉണ്ടായിരുന്നു, ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിന് മൊത്തം വന്നത് ഒരു ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. എങ്ങനെ നോക്കിയാലും കമ്പാരിറ്റീവ്ലി
നാട്ടിലെ പ്രൈസിനെ വെച്ച് നോക്കുമ്പോൾ ചീപ്പാണ്. ഞാനിത് ഇപ്പോഴും ഈ ഹോസ്റ്റലിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ എത്തിയിട്ട് ഒരു മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമായിട്ട് മഴ കൊണ്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ മഴ കൊണ്ടിട്ടാണോ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടാണോ എന്താണോ എന്നറിയില്ല, എന്തായാലും പണി കിട്ടി. എനിക്ക് കോൾഡും ചെറിയ പനിയൊക്കെ ആയി. അപ്പോൾ നല്ല കഫക്കെട്ടും ജലദോഷമൊക്കെ വന്നു. അങ്ങനെ ഞാൻ ദേ ഒരു മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തു. എവിടെയും പോയില്ല. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത് ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം. ചില ദിവസമൊക്കെ ഫുഡ് ഓർഡർ ചെയ്താണ് കഴിച്ചത്. അപ്പോൾ വേറെ എവിടെയും പോയില്ല. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് ഇന്ത്യൻ റുപ്പിയാണ് ഒരു ദിവസത്തിന് വരുന്നത്. അപ്പോൾ എ സി ഒക്കെ ഉണ്ട്. ഒരു ചെറിയ സ്പേസേ ഉള്ളൂ, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം. എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊതുവെ ഹോസ്റ്റലിൽ നിൽക്കാറില്ല. പക്ഷെ ഇവിടെ അറിയുന്ന ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട്, വയ്യാത്തതുകൊണ്ട്, പിന്നെ ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇവിടെ എന്തായാലും സ്റ്റേ ചെയ്തു. അപ്പോൾ ഒരു ഫോർ ഹൺഡ്രഡിന് ത്രീ ഡേയ്സ് ഞാൻ സ്റ്റേ ചെയ്തു. അപ്പോൾ നാളെ എന്തായാലും ഇവിടുന്ന് മൂവ് ചെയ്യണം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ കമ്പാരിറ്റീവ്ലി ഫുഡായാലും എന്താ എല്ലാം എനിക്ക് ചീപ്പായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ചീപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഇപ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു നേരത്തെ ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും ഒരു ഇരുന്നൂറ്റമ്പത് രൂപയാവും. ഇവിടെ ഒരു നൂറ് രൂപ, ഇപ്പോൾ ഹോ ഹോസ് എന്താ പറയുക, നോർമൽ ഫുഡ് കഴിക്കുമ്പോൾ ഒരു നൂ നൂറ് രൂപയൊക്കെ ആവും. അല്ല നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ്. പക്ഷെ നമ്മൾ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു നൂറ് രൂപയ്ക്ക് ഉള്ളിലേ ആവുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ പോലും നൂറ് നൂറ്റമ്പതൊക്കെ ആവും എന്നാണ് എൻ്റെ ലാസ്റ്റൊക്കെ ഞാൻ നാട്ടിൽ പോയപ്പോൾ കേരളത്തിൽ എനിക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിനെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഇൻഡോനേഷ്യ ചീപ്പ് തന്നെയാണ്. ഈവൻ ടൂറിസ്റ്റ് സ്ഥലമാണെങ്കിലും എനിക്കങ്ങനെ ഒരുപാട് എക്സ്ട്രാ പൈസ പറയുന്നതായിട്ടൊന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല. പിന്നെ നമ്മളെന്തെങ്കിലും ട്രക്കിങ്ങിന് പോകുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗൈഡിനെ വെച്ച് പോകുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. കാരണം അതെന്തായാലും ടൂറിസ്റ്റുകളോട് എക്സ്ട്രാ പൈസ പറയും, അതെന്തായാലും ഉണ്ട്. പക്ഷെ അല്ലാതെ നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഭയങ്കര ചീപ്പാണ്. നമുക്കിപ്പോൾ ഒരു വൺ മന്ത് ഒക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസാണ് ഇപ്പോൾ ഫുഡായാലും താമസമായാലും ഓക്കെ. എസ്പെഷ്യലി ഒറ്റയ്ക്ക് ഒരു ബാക്ക് പാക്കിങ് ചെയ്തിട്ട് വരുവാണെങ്കിൽ ഇതുപോലത്തെ ബാക്ക് പാക്കേഴ്സിൻ്റെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുവാണെങ്കിൽ നല്ല ഈസി ആയിരിക്കും. അപ്പോൾ ഞാനിതേ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.